രണ്ടര വർഷമായി ഞാൻ അബുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങൾ രണ്ടര വർഷം മുന്നേ ബി എൻ ഐ എന്ന പ്ലാറ്റ്ഫോമിലൂടെയാണ് ശരിക്കും പരിചയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് വെയിറ്റ് ചെയ്യുന്നത് വെച്ചാൽ ക്വാളിറ്റി ഉള്ള ആളുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ എനിക്ക് അത്രയും സന്തോഷമുള്ള കാര്യമാണ്. അതിന് കാരണം എന്താ വെച്ചാൽ നമ്മൾ പല വീടുകളും ചെന്ന് കാണുമ്പോൾ കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു, വരും ഇവിടെ ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ ഒരുപാട് കൺസെപ്റ്റ് നമുക്കുണ്ടാവും. പക്ഷേ അതൊക്കെ കൊളാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ അബുനത്തര നല്ല ഡിസൈനറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ നാട്ടിലെ ഏറ്റവും നല്ല നല്ല പ്രൊജക്റ്റ് ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. അബു ചെയ്ത ഒരു കിടിലം റിനോവേഷൻ പ്രൊജക്റ്റിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ ഇത്രയും തള്ളി മറിക്കാനുള്ള കാരണം അവന് ഡിസൈൻ അത്രയും ക്യൂട്ടായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഡിസൈൻ ഒരു രക്ഷയില്ല. നിങ്ങൾ ഏത് വർക്ക് കൊടുത്താലും ചെറിയ വർക്കാണെങ്കിലും എനിക്ക് തോന്നുന്നു പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വർക്ക് വരെ അബു ചെയ്യുന്നുണ്ട്. അതുവരെ കിടിലനാക്കി ചെയ്ത ഡിസൈൻ ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അബുവിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വീട് മനോഹരമായി അവൻ ഡിസൈൻ ചെയ്ത് തരുന്ന- ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു പതിനഞ്ച് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തഞ്ച് ലക്ഷം കൊണ്ട് റിനോവേറ്റ് ചെയ്ത ഒരു വീടാണ്. ഇതിൻ്റെ പഴയ വീടൊന്ന് കണ്ടു നോക്കി, എങ്ങനെയുണ്ട് വീട്? അതായത് നമ്മൾ ഇത്രയും കാലം നമ്മൾ നമ്മളെ തൊണ്ണൂറുകളിൽ ഉണ്ടായ ഒരു വീട്, ആ വീടിനെയാണ് ഒരു ചെറിയ വർക്കോട് കൂടി വളരെ സുന്ദരമാക്കി പുതിയ ഒരു ട്രെൻഡിലോട്ട് ആൾ കൊടുത്തിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയേണ്ടത് ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഡിസൈന്, ബെഡ്റൂമിൻ്റെ ഇൻറ്റീരിയൻസ്, ലിവിങ്, ഡൈനിങ്, ഒരിക്കലും എക്സ്റ്റെൻഡ് സാധിക്കാത്ത ഭാഗങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ വീടിനെ മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണാം.
ഒരു ഡിസൈനർ ബെസ്റ്റ് ഡിസൈനർ ആണോ എന്നെങ്ങനെ ചെക്ക് ചെയ്യുക? അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള ചാനൽ സബ്സ്ക്രൈബ് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതെങ്ങനെ നോക്കുക? ഒരു പ്രൊഡക്റ്റ് കണ്ടു കഴിഞ്ഞാൽ അതിൽ എല്ലാത്തിനും ഒരു കോൺസെപ്റ്റ്, ഒരു ടച്ച് ഉണ്ടാവും. നിങ്ങൾക്ക് അത് ഇവിടെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അബുവിന് അത്രയും ഒരു ഹൈപ്പ് കൊടുത്ത് നിങ്ങളോട് പറഞ്ഞത്. ഇവിടെ നോക്കി മനസ്സിലായി, കോമ്പൗണ്ട് വാൾ ഉണ്ടല്ലോ, കംപ്ലീറ്റ് ഒരു ഗ്രീൻ ടച്ചാണ്. ഇവിടെ ഒരു ലൈറ്റ് ഗ്രീനും ഇവിടെ ഒരു ഡാർക്ക് ഗ്രീനും അടിച്ചു. അതേ ഗ്രീനിൻ്റെ പെയിൻറ്റ് തന്നെ ഈ ഒരു ഇൻഡസ്ട്രിയൽ വർക്കിന് അടിച്ചു. ആ പാറ്റേൺ നോക്കുന്ന നല്ല മനോഹരമാക്കി എന്ത് ചെയ്തിട്ടുണ്ട്, കോമ്പൗണ്ട് വാൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു റെഡ് ബ്രിക്ക് എന്ത് ചെയ്തു ഇവിടെ കൊടുന്നു. ഇവിടെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തു. ഈ ഒരു പ്ലാന്റർ ബോക്സ് ഒക്കെ ഡിസൈനർ മാത്രം കഴിവാണ്. ഈ ഒരു ചെറിയ സംഭവം ഇവിടെ കൊടുത്തപ്പോൾ തന്നെ വീടിൻ്റെ ടോട്ടൽ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗേറ്റ് ആണെങ്കിലോ സിമ്പിളായിട്ടുള്ള ഗേറ്റാണ്. പലപ്പോഴും പല ഡിസൈനർമാർ വലിയ ഹെവി ഗേറ്റ് കൊടുക്കും. നമുക്ക് തന്നെ ചോദിക്കാറുണ്ട് എന്തിനാണ് ഇത്ര വലിയ ഗേറ്റുകളൊക്കെ. ഇത് വളരെ സിമ്പിളായിട്ട് ഉള്ളിലേക്ക് ഓപ്പൺ ആക്കാൻ പറ്റുന്ന രണ്ട് ഓപ്പൺ ഗേറ്റാണ്. ഇനി തുറന്നാൽ കാണുന്ന കാഴ്ചയോ, ലാൻഡ്സ്കേപ്പിങ്ങിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പതിനഞ്ച് സെൻറ്റിൽ മുറ്റങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. ചെറിയൊരു സ്ലോപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, കടപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, കോബിൾ സ്റ്റോൺ ഉണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഡിസൈൻ പാറ്റേണുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ ഗ്രാസ്, ആ കവുങ്ങളൊക്കെ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഗ്രാസ് വെച്ചിട്ടുണ്ട്. ഒരു തെങ്ങ് അവിടെ നിലനിർത്തിയിട്ടുണ്ട്. നല്ലൊരു ഫീല് ഇങ്ങോട്ട് നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അതിനേക്കാൾ ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു ഭാഗത്ത് ചെയ്ത ലാൻഡ്സ്കേപ്പിംഗ്. ഈ ഒരു ഭാഗത്ത് ലാൻഡ്സ്കേപ്പിംഗ് കോബിൾ സ്റ്റോണിൻ്റെ ഒരു ഫുട് പാത്ത് പോലെ ഒരു ഏരിയ നടന്നു പോകാനുണ്ട്. ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. നല്ല രീതിയിൽ ഗ്രാസ് ഉണ്ട്, ഒരു മാവുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. തെങ്ങുകളൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇവിടെയൊക്കെ ശരിക്കും കാട് പിടിച്ചിരിക്കുന്ന രൂപത്തിലുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇങ്ങനത്തെ ഡിസൈനറെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറയാം, ഒരു പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ടു ടു ത്രീ ലാക്ക് മാറ്റി വെക്കണം. അതെന്തിനാണ്? Landscaping, interlock, compound wall, gate, ഇതും കൂടി നാലിനും കൂടി വരുമ്പോഴാണ് ആ വീട് ഒരു മനോഹരമാവുക. അത് വന്നാൽ മാത്രം പോരാ, അത് ഇതേപോലത്തെ ഡിസൈനറിൽ ഇതുമായി മാച്ചാകുന്ന എല്ലാ കാര്യങ്ങളും അത് ചെയ്യും വേണം. അപ്പം അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിന് മാച്ചാകുന്ന രൂപത്തിലൊരു പോർച്ച്, പോർച്ച് കിടിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഒരു വുഡൻ ടൈപ്പ് വരുന്ന സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ കളർ ഇതിൻ്റെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് വണ്ടി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഒരു ബൈക്ക് ഉണ്ട്. ഞാൻ സൈഡിലും വേണമെങ്കിൽ ബൈക്ക് നിർത്താം. ഏകദേശം അഞ്ചര മീറ്ററും ഒരു ഏഴ് മീറ്ററും വിടുത്തിലും വലിയൊരു പോർച്ചാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ ഡിസൈനിന് മാച്ച് ആവുന്ന ഒരു പോർച്ചാണ്. ഇനി ഇതിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ പഴയ സൺഷെയ്ഡ് അതേപോലെ തന്നെ നിലനിർത്തി ജസ്റ്റ് ഇവിടെ മാത്രം എന്ത് ചെയ്തു, ഒരു വെറൈറ്റി ഡിസൈൻ കൊടുത്തു. ആ ഡിസൈന് ഫ്രണ്ടിൽ നിന്ന് വരുന്നതിനെ കാണാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതിലൊരു ഡിസൈനർ എന്ന രീതിയിൽ എടുത്തു പറയേണ്ട ഒരു പോർഷൻ ഈ സിറ്റ് ഔട്ടാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പ് നോക്കൂ, അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് അബു ചെയ്തിട്ടുണ്ട്. ഈ ഡീറ്റെയിലിംഗ് മനസ്സിലായി നമുക്ക് ജസ്റ്റ് ആണ് ഇവിടെ ചെറിയൊരു ഒരു ഗ്യാപ്പുള്ളൂ. ഈ ഗ്യാപ്പ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. ഇവിടെയുള്ള ഗ്യാപ്പ് തന്നെയാണ് അവിടെയുള്ള ഈക്വലി ആണ്. ഒരു പെർഫെക്റ്റ് അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇത് മാറ്റം വരും, രണ്ടും ഈക്വൽ ആയിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇത് ഡിസൈൻ ചെയ്ത് ഡീറ്റെയിൽ ഡ്രോയിങ് ചെയ്ത് ചെയ്യുമ്പോൾ മാത്രമാണ് ഇത്തരം പെർഫെക്റ്റ് ആയിട്ടുള്ള വർക്കുകൾ നമുക്ക് കിട്ടുക. അപ്പോൾ അത്തരം വർക്കുകൾ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അബുവിൻ്റെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് ഗ്രാനൈറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പ് ഹാങ്ങിങ് സ്റ്റെപ്പാണ്. സിറ്റൗട്ടിനെ മനോഹരമാക്കാൻ വേണ്ടി ഇതിന് ചെറിയതായിട്ടുള്ളൊരു പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെയും ഒരു പ്ലോട്ടിലൊരു പ്ലാന്റ് ഉണ്ട്. ഗ്രീൻ ആയിട്ടുള്ള ഒരു പില്ലർ ഉണ്ട്. പിന്നെ ഏറ്റവും മനോഹരമാക്കിയ ഡിസൈൻ ഈ ഒരു ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ഷോവാള് ഏകദേശം മുപ്പത് സെന്റിമീറ്റർ വെടുത്ത് വരുന്ന നമ്മൾ സ്ലാബ് മുട്ടാതെ നിൽക്കുന്ന ഒരു ഷോവാളാണിത്. ഈ ഷോവാളിൽ എന്തിട്ട് ഒരു റൗണ്ട് ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ലിവിങ്ങിലോട്ട് എൻ്റർ ചെയ്യുന്ന രൂപത്തിൽ ഒരു സ്ലൈഡിങ് വിൻഡോയും ഒരു ജാളി വർക്കും ഇവിടെ ഒരു റൗണ്ട് ഓപ്പണിങ്ങും ഫിക്സ്ഡ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഇങ്ങനെ യോജിച്ച് വരുന്ന ഒരു ഫീലാണ് നമുക്കിന്ന് ഇവിടുന്ന് കാണുമ്പോൾ എലിവേഷൻ ഉണ്ടല്ലോ, വേറൊരു ഫീലാണ്. അതിന് വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഒരു സ്ലാബ് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ ലിവിങ്ങിൻ്റെ ഡൈനിങ്ങിൻ്റെ സ്ലാബ് സെപ്പറേറ്റ് പുറത്തേക്ക് എടുത്താണ്. ആ സ്ലാബിൽ കൊടുത്ത ഹാൻഡ് റെയിലിൻ്റെ ഡിസൈൻ, ആ റൗണ്ട് പൈപ്പ്, അതിൻ്റെ ഗ്യാപ്പ് എല്ലാം കറക്റ്റ് പ്രൊപ്പോർഷനിലാണ്. ഇനി മുകൾക്കൊക്കെ നോക്കുകയാണെങ്കിൽ മുകളിലെ ബാൽക്കണി, ആ സ്ലോപ്പ് റൂഫ്, അവിടെ കൊടുത്ത സൺഷെയ്ഡിൻ്റെ പാറ്റേൺ എല്ലാം എന്ത് പഴയ വീടിൽ നിന്നും പുതിയൊരു വീട്ടിലോട്ടുള്ള ഒരു ട്രെൻഡിങ് അത് കാണാൻ പറ്റും. ഇവിടെ നല്ല രീതിയിൽ പ്ലാന്റ്സുകൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇന്റീരിയർ കാഴ്ചകളാണ് കാണാനുള്ളത്. സിറ്റൗട്ടിലോട്ട് നമ്മൾ കയറുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നല്ല രീതിയിലുള്ള ഗ്രിപ്പുള്ള ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഗ്രാനൈറ്റിൽ നമ്മൾ നേരെ ചെയ്ത ഒരു രണ്ട് നാലിൻ്റെ മാറ്റ് ഫിനിഷുള്ള ഗ്രീൻ കളർ ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു ഇമ്പോർട്ട് ആയിട്ടുള്ള അത്യാവശ്യം നാൽപ്പത് സെന്റിമീറ്ററോളം വിടുത്ത് വരുന്ന ഒരു സിക്സ് സെന്റിമീറ്റർ വീതി വരുന്ന രീതിയിലുള്ള ഒരു ബ്രിക്ക് ക്ലാഡിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നിലവിലുള്ള ഡോർസുമേ ഒരു ഇൻഡസ്ട്രിയൽ ആണ്, പെയിന്റ് ചെയ്തിട്ട് വുഡ് ആയിട്ടുള്ളതാണ്. ഒരു മെയിൻ ഡോർ പറയുകയാണെങ്കിൽ മെയിൻ ഡോർ എന്ന സിമ്പിൾ ആയിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഹാൻഡിൽ കൊടുത്ത് സിമ്പിൾ ആയിട്ടുള്ള മെയിൻ ഡോറാണ്. ഇതൊക്കെയാണ് ഇതിന്റെ എക്സ്റ്റീരിയർ കാഴ്ചകൾ. ഇന്റീരിയർ അവർ മാക്സിമം അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇന്റീരിയറിന്റെ കാഴ്ചകളാണ്. ഇന്റീരിയറിൽ കുറച്ച് സർപ്രൈസുകളുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഈ റിനോവേഷൻ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അത് അവർ തരണം ചെയ്ത രീതി കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് കയറുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഒരു ലിവിങ് സ്പേസ് ആണ്. ആ ലിവിങ് സ്പേസിന് ടോട്ടലി ഒരു ഗ്രീൻ ടച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, വീട്ടിൽ ടോട്ടലി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രീൻ ടച്ച് ഫ്ലോറിങ്ങിലുണ്ട്, അതെന്ത് കൊടുത്തിട്ടുണ്ട്, കർട്ടനും കൊടുത്തിട്ടുണ്ട്. ഈ കർട്ടൻ ചെയ്തിട്ടുള്ളത് ഞങ്ങൾ തന്നെ ബി എൻ ഐ മെമ്പറായ നൗഫൽക്കാണ്. നൗഫൽക്ക ശരിക്കും ആർക്കിടെക്ട്സിൻ്റെ മെയിൻ മെയിൻ ടീംസിൻ്റെ കർട്ടൻ ചെയ്യുന്ന ഒരാളാണ്. നമ്പർ നിങ്ങൾ അബുവിനായിട്ടും കണക്ട് ചെയ്ത് അബു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ സോഫ ചെയ്തിട്ടുള്ളത് നമ്മൾ തന്നെ മുഫീദ് ലാൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരാളാണ്. മുഫീദ് ലാൽ ഒരു രക്ഷയില്ലാത്ത സോഫ കോയമ്പത്തൂർ എക്സ്പോയിൽ വരെ പങ്കെടുക്കുന്ന ഒരാളാണ്. വളരെ ക്യൂട്ടായിട്ട് സിമ്പിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സോഫ ചെയ്യുന്ന ഒരാളാണ് മുഫീദ് ലാൽ. അവൻ്റെ നമ്പറും നിങ്ങൾ അബുവിൻ്റെ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലൊരു സംഭവം എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഹൈറ്റ് വളരെ കുറവായിരുന്നു. അതായത് എന്നോട് അബു പറഞ്ഞ് ഇവിടെ വരുന്ന സമയത്ത് കൈ തട്ടുന്നാ പറഞ്ഞത്. അപ്പോൾ അവർ അതിനെന്ത് ചെയ്തെന്ന് വെച്ചാൽ പുതുതായി എടുക്കുന്ന ഭാഗം ഉണ്ടല്ലോ അത്യാവശ്യം നല്ലോണം ഹൈറ്റ് കൂട്ടി.
അവിടെ നമ്മൾ ഇതുവരെ കാണാത്ത വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സീലിംഗ് ഡിസൈൻ ഉണ്ട്, ഒരു ഹാങ്ങിങ് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, സ്ട്രിപ്പ് ലൈറ്റുകളുണ്ട്. അതേപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്തു, വുഡൻ സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വുഡൻ ഒരു സിലിണ്ടർ ലൈറ്റുകൾ ടോട്ടലി കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു റൂമിനെ കിടിലനാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കരിങ്കല്ല് കട്ട് ചെയ്തിട്ട് ഒരു ടെൻ സെൻറ്റിമീറ്റർ തറയും താത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഒരു ഡിസൈൻ ഇവിടെ കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ ചുമരെ കട്ട് ചെയ്യുന്ന സമയത്ത് പഴയ വീടല്ലേ, പല ബെൻഡും പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ഒരു ഒരു ഷെൽഫ് ഡിസൈൻ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു രീതിയിലോട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പുട്ടി വർക്ക് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ തന്നെ ബി എൻ ഐ മെമ്പറായ മറ്റൊരു സുബേർക്കാണ്. അവരുടെ നമ്പറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഫ്ലോറിങ് ചെയ്തിട്ടുള്ള അൻസിലാണ്, അൻസിൻ്റെ നമ്പറും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അബുവിനെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു കിടിലം പ്രൊഡക്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ഓവറോൾ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അത് അബു തന്നെ ചെയ്തതാണ്. അബുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇവരൊക്കെ കൺട്രോൾ ഉണ്ട്. ഡിസൈൻ കോൺസെപ്റ്റും ഇതിൻ്റെ ഫൈനൽ ഔട്ടിൻ്റെയും എല്ലാ ക്രെഡിറ്റും അത് അബുവിന് തന്നെ ഉള്ളതാണ്. പക്ഷേ വർക്ക് ചെയ്ത ആളുകളെയാണ് ഞാൻ മെൻഷൻ ചെയ്തത്. ഇതിൻ്റെ കോൺട്രാക്ട് വർക്ക് എടുത്തിട്ടുള്ളത് ഞങ്ങളെ പ്രസിഡൻ്റ് ആയിട്ടുള്ള ഷബീറാണ് എടുത്തിട്ടുള്ളത്. നമ്പർ വേണമെങ്കിൽ അവരായിട്ട് വിളിച്ചാൽ കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഡൈനിങ് ഏരിയൻ്റെ സംഭവം എന്താ വെച്ചാൽ നേരത്തെ ലിവിങ് ഏരിയ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇവിടെയാണ് വീട് അവസാനിക്കുന്നത്. ഇവിടെ അവസാനിച്ചിട്ട് ഏകദേശം ഒന്നേ ഇരുപത് നാലടി എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പല ആളുകൾക്കും ഉള്ളൊരു സംശയമുണ്ട്, എന്താണ് ഔട്ടർ ചുമര് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ? പറ്റുമെന്നുള്ളത് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ എന്ത് ചെയ്ത് കറക്റ്റ് ഒരു ബീം കൊടുത്തു. ആ ബീമിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സൺഷെയ്ഡ് സീലിംഗ് കൊടുത്തു. ഇത്രയും ഭാഗം എന്ത് ചെയ്തിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ ചെറിയ ഇടുങ്ങിയ ഡൈനിങ് ഹാളിനെ വലിയ വീട്ടിലുള്ള വിശാലമായ ഒരു ഡൈനിങ് ഏരിയ ഒക്കെ മാറ്റാൻ പറ്റി. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിളും ഒരു ചെയേഴ്സും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, wash basin unit. Wash basin unit special ഡിസൈനാണ്. കോക്കറി ഷെൽഫുകളും ക്യാബിനറ്റൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മിറർ ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ബെഡ്റൂം വരികയാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം ഉണ്ട്. ഞാൻ പറഞ്ഞു പഴയ വീടായതുകൊണ്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാ റൂമും ഒന്നും ചെയ്യുക ഇൻറ്റീരിയർ ചെയ്തിട്ടില്ല. നമുക്ക് ഈ ബെഡ്റൂമിലെ കാഴ്ച ഒന്ന് കാണാം. അപ്പോൾ ഈ ഒരു ബെഡ്റൂം നിലവിലുള്ള ബെഡ്റൂമിനെ തന്നെ എല്ലാ പരിമിതികളോടും കൂടി തന്നെ എന്ത് ചെയ്ത ഡിസൈൻ ചെയ്തതാണ്. ചെറുതായിട്ടുള്ള ഒരു ഹെഡ് റെസ്റ്റ് ഉണ്ട്, ഒരു ബെഡ് ചെയ്തിട്ടുണ്ട്, അതേപോലെ ഒരു സ്ലൈഡിങ് വാർഡ്രോബ് ഉണ്ട്. നേരത്തെ പറഞ്ഞ ഒരു ഗ്രീൻ കർട്ടൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സിംഗിൾ വിൻഡോയും ഇവിടെ ഒരു വലിയ വിൻഡോയും ഫിക്സ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും മിനിമലായിട്ടുള്ള ഒരു ഡിസൈൻസാണ് ഈ ബെഡ്റൂമിൽ അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ശരിക്കും റിനോവേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു പുതിയ കോൺസെപ്റ്റിലോട്ട് വന്നത് ഫാമിലി ലിവിങ് ഏരിയയാണ്. ഫാമിലി ലിവിങ് ഏരിയൻ്റെ കാഴ്ച ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ റിനോവേഷൻ ചെയ്യുന്ന സമയത്ത് അധികം ആരും ഉപയോഗിക്കാത്ത സംഭവമാണ് ഫാമിലി ലിവിങ് സ്പേസ്. വളരെ ചെറിയ രീതിയിൽ ഒരു ഫാമിലി ലിവിങ് സ്പേസും ചെയ്തിട്ടുണ്ട്. ഒരു എൽ സി ഡി യൂണിറ്റും ഉണ്ട്. നമ്മൾ ചാർക്കോൾ പാനലും ഡബ്ല്യു പി സി പാനലൊക്കെ വന്നതിന് ശേഷമാണ് എം ഡി എഫിൻ്റെ ഒരു പാനൽ ഷീറ്റ് വന്നിട്ടുണ്ട്. ഈ സംഭവം ഈ പ്ലൈവുഡ്, മൈക്ക, വിനീറൊക്കെ ഹോൾസെയിൽ റേറ്റിന്, കുറഞ്ഞ റേറ്റിന് വേണമെങ്കിൽ നിയമത് പ്ലൈ ഉണ്ട്. ഇർഫാൻ അതിൻ്റെ ഇർഫാനാണ് അതിൻ്റെ ഓണർ. എൻ്റെ അബുവിൻ്റെയൊക്കെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നിങ്ങൾ അവിടെ വിളിച്ചിട്ടും കൂടി ഒരു കൊട്ടേഷൻ വാങ്ങാം. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് എന്ത് പ്ലൈവുഡ് ആൻഡ് മൈക്ക വിനീറൊക്കെ കിട്ടും. ഗ്യാരണ്ടിയാണ്. കാരണം അവർ ഹോൾസെയിലായിട്ട് കേരളം മൊത്തം ചെയ്യുന്ന ടീമാണ്. അവർക്ക് ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. ഇപ്പം അവിടുന്നത്തെ സാധനങ്ങളാണ് ഇത് കംപ്ലീറ്റ്. അപ്പോൾ എൽ സി ഡി യൂണിറ്റ് എങ്ങനെയുണ്ട്? ഒരു ഗ്രീൻ ടച്ച് ഉണ്ട്, ഒരു വൈറ്റ് മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു വുഡൻ ഷെയ്ഡുള്ള മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായി ചെയ്തിട്ടുള്ള ഒരു എൽ സി ഡി യൂണിറ്റാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കിച്ചണാണ്. കിച്ചണിൻ്റെ രസം എന്ന് വെച്ചാൽ ഇവിടെ ആക്ച്വലി ഒരു സ്റ്റോർ റൂം ഉണ്ടായിരുന്നു, ഒരു ബാത്റൂം ഉണ്ടായിരുന്നു, വേറെ ഒരു ചിമ്മിണി എല്ലാം കൂടിയുള്ളൊരു ഏരിയ ആയിരുന്നു. മൊത്തം അങ്ങോട്ട് തട്ടിയിട്ട് എന്ത് ചെയ്തു, ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഇടാൻ പറ്റിയ ഒരു ഡൈനിങ് ഏരിയ ആക്കി മാറ്റി. അപ്പുറത്തെ ഡൈനിങ് ഏരിയ ഗസ്റ്റിനാണെങ്കിൽ വീട്ടുകാർക്ക് അത്രയും ദൂരം എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഇവിടെ ഇരുന്ന് തന്നെ നാലാക്ക് ചെയറിട്ട് കഴിക്കാൻ പറ്റും. ഇത് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, ആറാക്കി ഇരിക്കാം. ഇവിടെ വലിയ ടേബിൾ ഇടാനുള്ള സ്പേസും ഉണ്ട്. അതോടൊപ്പം എന്ത് ചെയ്തു വെച്ചാൽ ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു വാഷ് ബേസിൻ യൂണിറ്റ് ചെയ്തു. ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ, കിച്ചണിൽ ഒരു വാഷ് ബേസിൻ യൂണിറ്റ്. അങ്ങനെ ആകുമ്പോൾ കൈ കഴുകാൻ നമുക്ക് എന്ത് ചെയ്യാം, ഒരുപാട് ദൂരം പോകണ്ട, സിങ്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണിത്. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ബ്രിക്ക് ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ ടച്ച്, ഞാൻ പറഞ്ഞില്ല ഒരു കോൺസെപ്റ്റിൽ ഗ്രീൻ ഉള്ളതുകൊണ്ട് ഒരു ഗ്രീൻ ടച്ച് മൈക്ക കിച്ചണിലും ആ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും കംപ്ലീറ്റ് ഓപ്പൺ ക്ലോസ് ആയിട്ടുള്ള സ്റ്റോറേജ് ഏരിയ, സ്റ്റോർ റൂമിന് പകരമായിട്ടുള്ള സ്റ്റോറേജ് ഏരിയ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ ഈ ഒരു ഭാഗത്താണ് കംപ്ലീറ്റ് കിച്ചൺ കബോർഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, നാനോ വൈറ്റ് ടോപ്പിലിട്ടുണ്ട്, നല്ലൊരു സിങ്ക് ഉണ്ട്, മാക്സിമം പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് മാക്സിമം സ്റ്റോറേജ് ഏരിയ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ചിമ്മിണി അതേപോലെ തന്നെ അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ആലുവ അടുപ്പും കൂടി ചെയ്തിട്ടുണ്ട്. ആലുവ അടുപ്പ് വളരെ കൃത്യമായ സ്ഥലത്ത് തന്നെയാണ് ആലുവ അടുപ്പ് ചെയ്തിട്ടുള്ളത്. കറക്റ്റ് ഇവിടെ നിന്ന് തന്നെ ഏറ്റവും പേർക്ക് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുക. അതോടൊപ്പം സിങ്ക് ഉണ്ട്, ഗ്യാസ് സ്റ്റവ് അടുത്ത് തന്നെ ഉണ്ട്. വെളിച്ചം വരാൻ വേണ്ടി നല്ലൊരു വിൻഡോസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിനോവേഷൻ ചെയ്യുന്ന പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് ക്ലയൻസിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ക്ലയൻസ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ അബുവിനോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കേണ്ടതുണ്ട്. നമുക്ക് അവരെ വാക്കുകളൊന്നും കേൾക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും.
എന്താ വീട് അടിപൊളിയായിരിക്കണം കേട്ടോ, രക്ഷയില്ല. എങ്ങനെയാണ് നിങ്ങൾ അബുവിനെ പരിചയപ്പെടുന്നത്?
അപ്പോൾ ഞാൻ ഷട്ടിൽ കളിക്കാൻ പോണ സമയത്തുള്ള പരിചയമാണ്.
ആ, കുറേ ആയോ പരിചയപ്പെട്ടിട്ട്?
ആ, കുറച്ചായി. ഞാൻ
എങ്ങനെ ഇപ്പോൾ വർക്ക് ഏൽപ്പിക്കാനുള്ള കാരണം ഇപ്പം എന്ത്?
കാരണം അബുവിൻ്റെ സ്റ്റാറ്റസ് ഇങ്ങനെ കാണും.
ആ
അപ്പോൾ ഓരോ സ്ഥലത്ത് കുറ്റിയടിക്കുന്നത്, അതേമാതിരി ഓരോ ഫോട്ടോസും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ അപ്പോൾ പെട്ടെന്ന് അബുവിനെ ഓർമ്മ വന്നു. നമ്മളിതിങ്ങനെ ചെറിയ പരിപാടി ഇട്ടപ്പോൾ അങ്ങനെ അബുവിനെ ഓർമ്മ വന്ന് അങ്ങനെ അബുവിനെ വിളിച്ച്.
ആ ഓക്കെ, പഴയ വീടാണല്ലേ?
ആ പഴയ വീട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള വീടാണ്.
പക്കണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ ഡിസൈൻ തന്നെ ആയിരുന്നോ?
അതെ അതെ, ഞാൻ ഉദ്ദേശിച്ചതിലേറെ പിന്നെ ഹാപ്പിയാണ്, നൂറ് ശതമാനം.
ആ, അപ്പം ഹാപ്പിയാണ്. അങ്ങനെ അബു ത്രീ ഡി എന്ത് ഡിസൈൻ തന്നിരുന്നോ?
ആ, തേടി തന്നിരുന്നു.
ത്രീ ഡി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
അതേപോലെ തന്നെ ത്രീ ഡിയിൽ കണ്ട അതേപോലെ തന്നെ വന്നു.
ഉം. വന്നു. എന്തെങ്കിലും കുഴിക്കൽ വന്ന ആൾക്കാരുടെ അഭിപ്രായമൊക്കെ എന്ത്?
എല്ലാവരും ഭയങ്കര രസം. പുതിയ വീടാണെന്നാണ് ചോദിക്കണേ. ഏഹ് ഇതിങ്ങനെ പഴയ.
അത് ഞാനത് ഞാനിത് ഷൂട്ട് ചെയ്യാൻ വരുമ്പോൾ പുതിയ വീടായിരുന്നു. ഫോട്ടോ അയച്ചു തന്നു. പിന്നെ ഷബീറൊക്കെ നിൽക്കുന്ന ഫോട്ടോ ഉണ്ടായല്ലോ.
അതെ അതെ.
ഞാനിത് റിനോവേഷൻ ഇവിടെ വരുമ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് അറിയണത്. അബുവിനോട് പറഞ്ഞിട്ടില്ല റിനോവേഷൻ പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലേ?
ഞാനത് പക്ക പുതിയ വീടാണ് എഴുതിയിട്ടുണ്ട്.
ഇല്ല, ഒരാൾ വന്നാണ്ട് ചോദിച്ചു, ഇവിടെ ഉണ്ടെങ്കിൽ പഴയ വീട് എവിടെയെന്ന് വരെ ചോദിച്ചു.
ആ
വീട് കണ്ടിട്ട് പെട്ടെന്ന് മാറ്റം വന്നപ്പോൾ കാരണം
ഉം. അപ്പൊ ശരിക്കും നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ പഴയ വീടിന് പുതിയതൊക്കെ നല്ലതല്ലേ? പിന്നെ ഉം.
ഏറ്റവും നല്ലതാ.
മറ്റേത് പിന്നെ ഒരുപാട് ഇപ്പം
എല്ലാവരും എന്നോട് ചോദിച്ചു, പിന്നെ എന്താ പഴയ വീട് എന്തിനാ ഇത് പൊളിച്ച് പുതിയ എടുത്തൂടെ ചോദിച്ചു. പക്ഷേ അതിലേറെ ഉഷാറായി നമുക്കിത് ചെയ്തത്.
മറ്റൊക്കെ നിങ്ങളിപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് ഒക്കെ പറഞ്ഞാൽ പുതിയ വീടായിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഒരു എൺപത് ലക്ഷം റുപ്യ വരും.
അതെ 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 അതെ
ഇപ്പം നിങ്ങൾക്ക് മുപ്പത് ലക്ഷം ചിലവായിട്ടുള്ളൂ. അതാണ് നമ്മൾ കുറച്ചൊക്കെ നമ്മൾ നമ്മൾ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും. പുതിയ വീടാകുമ്പോൾ എല്ലാം നല്ല ചെയ്യൽ നിർബന്ധമാണ്.
അതെ അതെ
ഇപ്പോൾ ഇത് പുതിയ വീടിൻ്റെ ക്വാളിറ്റി കിട്ടുകയും ചെയ്തു. ഇന്ന് നമുക്കൊരു മുപ്പ- ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം കൊണ്ട് പരിപാടി കഴിയും ചെയ്തു.
അതെ അതെ.
ഓക്കെ, എന്താണ് അബുവിനെ കുറിച്ച് ലാസ്റ്റ് പറയാനുള്ളത്? അബുവിന് ഇനി എത്ര വർക്ക് കൊടുക്കാൻ പറ്റുമോ? എന്താ നിങ്ങളെ
എത്ര നമ്മൾ സ്നേഹിതന്മാരോടൊക്കെ പറഞ്ഞത് എല്ലാവരും റെക്കമെൻഡ് ചെയ്തതാണ്.
റെക്കമെൻഡ് ചെയ്തേക്കണേ?
നമുക്ക് അത്ര ഹാപ്പിയാണ് ഞങ്ങൾ.
ഉം. ഓ
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. വീട്ടിലെ ഉപ്പാക്കും ഉമ്മാക്കും ഭാര്യക്കും മക്കൾക്കൊക്കെ എല്ലാവരും നല്ല അഭിപ്രായം.
ഉം. എല്ലാവർക്കും നല്ല അഭിപ്രായം, എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും.
അപ്പോൾ നമ്മൾ സെയിമിക്ക് പറയണത് എന്താ വെച്ചാൽ, നിങ്ങൾ ഇങ്ങനത്തെ റിനോവേഷൻ പ്രൊജക്റ്റ് അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റൊക്കെ ഏൽപ്പിക്കുമ്പോൾ ഇതേപോലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളെ ഏൽപ്പിക്കുക. അവർ മുന്നേ ചെയ്ത വർക്കുകൾ പോയി കാണുക, ഇവരുടെ ഫീഡ്ബാക്ക് ചോദിക്കുക. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം എന്ത് ചെയ്യുക, അബുനുഭവത്തെ ആളുകളെ ഏൽപ്പിക്കുക. പിന്നെ അവർക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം കൊടുക്കുക. പിന്നെ അവർ ഇതേപോലെ നല്ല റിസൾട്ട് ചെയ്ത് തരുന്ന ഉറപ്പാണ്. കാരണം പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടപെടാൻ നിന്നാൽ ആ ഡിസൈൻസിനൊക്കെ ബാധിക്കും. അപ്പോൾ ഒരു റിനോവേഷൻ പ്രൊജക്റ്റാണ്. അപ്പോൾ ഒരു എഞ്ചിനീയർ എന്നുള്ള രീതിയിൽ അബുനോടും കൂടി എൻ്റെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് ചോദിക്കാം. ഇപ്പോൾ റിനോവേഷൻ പ്രൊജക്റ്റ് എടുക്കുമ്പോഴേ ക്ലൈൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ആർക്കാണെങ്കിൽ കുറേ ഡൗട്ട്സ് ഉണ്ടാവും, ഇത്രയൊക്കെ മുപ്പത് വർഷം പഴക്കമുള്ള വീടൊക്കെ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഒരു എഞ്ചിനീയർ എന്നല്ല പറയാനുള്ളത്?
റിനോവേഷൻ ചെയ്യുക പറഞ്ഞാൽ നമ്മൾ ചെറിയ റിനോവേഷനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയകളും മാറ്റുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മൊത്തമായിട്ട് പുതിയ എടുക്കുന്നതാണ് നല്ലത്.
പുതിയ നല്ലത്,
നമുക്ക് അതിൻ്റെ മെയിനായിട്ട് വരുന്ന നമ്മൾ കാണാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഫ്ലോറിങ്ങിലൊക്കെ ഒരുപാട് ചേഞ്ചിങ് വരും. അതുപോലെ വയറിങ്, ഇലക്ട്രിക്കൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് റിനോവേഷനാണ് ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ല ഇങ്ങനെ ചെയ്യാണ് ഇങ്ങനെ ചെയ്യാണ് നല്ലത്. ഓക്കെ, നിങ്ങൾ എന്തൊക്കെ സർവീസാണ് കൊടുക്കുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ
ഏകദേശം ആർക്കിടെക്ചറൽ ഒരു ടേൺ കീ പ്രൊജക്റ്റ് പോലെയാണ്. ഒരു സൈറ്റ് കണ്ട് ആ സൈറ്റിന് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ഡിസൈൻ കൊടുത്ത് അതിൻ്റെ പ്ലാൻ മുതൽ ആ വീടിൻ്റെ ഹൗസ് വാമിങ് വരെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഫുൾ ഡീറ്റെയിൽ ഡ്രോയിങ്ങുകൾ, ത്രീ ഡി എല്ലാതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും
അതിൻ്റെ സൂപ്പർവിഷൻ ഉണ്ടാവും. മൊത്തമായിട്ടുള്ള കൺസൾട്ടിങ് ചെയ്യണം.
എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോൾ ഏതെങ്കിലും ടീം പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, അവർക്ക് ത്രീ ഡി മാത്രമാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്.
ആ അങ്ങനെയും ചെയ്ത് കൊടുക്കും.
ഇപ്പോൾ ഇൻറ്റീരിയർ ആണെങ്കിൽ ഇൻറ്റീരിയർ മാത്രം ചെയ്ത് വർക്ക് കൊടുക്കുന്നുണ്ട്.
ഇൻറ്റീരിയർ മാത്രം ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, വർക്കൊന്നും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരു ക്ലയൻറ്റ് എന്ന നിലയിൽ എന്താണ് സലീമിനെ കുറിച്ച് പറയാനുള്ളത്?
സലീംക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. അങ്ങനെ നമ്മളെ ഓരോ ഡിസൈൻ കൊടുക്കുകയാണെങ്കിലും അതിൽ മൂപ്പര് ചേഞ്ചിങ്ങുകളൊന്നും പറയാതെ മൂപ്പര് അതിൽ ഹാപ്പിയാണ് കാണുവാൻ തന്നെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ അതങ്ങനെ വേണോ വേണ്ടേ, അത് ഇങ്ങനെ മാറ്റിക്കൂടെ, അങ്ങനത്തെ അഭിപ്രായം നമുക്ക് ഫുൾ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. എല്ലാം ചെയ്യാനും ഫ്രീഡം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വർക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റി.
നമ്മളെ ഇടയിൽ ഇടപെട്ടിട്ടില്ല.
ഇടപെട്ടിട്ടില്ല, ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല.
ലാൻഡ്സ്കേപ്പിംഗ് ഒന്നും രക്ഷയില്ല. അതൊക്കെ അങ്ങനെ അങ്ങനെ വരാനുള്ള കാരണം മൂപ്പരെ മൂപ്പരുടെ റിക്വയർമെന്റ് ഉണ്ടല്ലോ, നിങ്ങളൊന്ന് കൊടുത്താൽ.
ലാൻഡ്സ്കേ ആ ലാൻഡ്സ്കേപ്പിംഗ് ആദ്യം ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലാൻഡ്സ്കേപ്പിംഗ് കൂടി ചെയ്യുമ്പോഴാണ് ഈ വീടിൻ്റെ ഭംഗി കിട്ടുക.
യെസ് യെസ്
അപ്പം അതുകൊണ്ട് നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങും നല്ല ഡിസൈൻ ചെയ്തു. നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത്.
നല്ല നല്ല രസമുള്ള പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ആ റോഡ് ഇങ്ങനെ വന്ന് കണക്ട് ചെയ്യുമ്പോഴേ നല്ല നല്ല ഭംഗി.
അങ്ങനെ ഏകദേശം വന്ന എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമായിരുന്നു.
അതാണ് ശരിക്കും. അതും കൂടി ഇല്ലെങ്കിൽ അതില്ലെങ്കിൽ ഇപ്പോൾ വീട് ശരിക്കും ഒരു അൻപത് ശതമാനം മാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതോടുകൂടി ഒരു നൂറ് മാർക്ക് വന്ന പോലെ.
ലാൻഡ്സ്കേപ്പിംഗ് അതുപോലെ നമ്മളെ കാർ പോർച്ച്, അതിൻ്റെ ഗേറ്റ്, ഓരോന്നും എന്താണ് ഈ വീടിന് മാച്ച് ചെയ്യുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തത്.
അതെ, അപ്പോൾ പിന്നെ അപ്പോൾ നമ്മൾ വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങളൊരു വീട് കൊടുക്കുന്ന സമയത്ത് രണ്ട് വർഷം മൂന്ന് വർഷം അഞ്ച് വർഷം പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് എഞ്ചിനീയേഴ്സ്. അതിൽ നമ്മളെ കോൺസെപ്റ്റ് പറയാം, നമ്മുടെ ടേസ്റ്റ് പറയാം. അതോ അത് അതിനപ്പുറത്ത് ഇത് ഇങ്ങനെ ആക്കിക്കൂടെ അത് അങ്ങനെ ആക്കിക്കൂടെ എന്ന് നമ്മൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ ഔട്ട് വരുമ്പോൾ അത് മുഴച്ച് നിൽക്കുക ചെയ്യും. പക്ഷെ ആളെ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ലയൻറ്റ് ഫീഡ്ബാക്ക് നോക്കണം, മുന്നേ ചെയ്ത് വർക്ക് നോക്കണം, എക്സ്പീരിയൻസ് നോക്കണം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കയ്യിലാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ അവർക്ക് വിട്ടു കൊടുക്കുക. അവർ ഇതേപോലത്തെ അടിപൊളി പ്രൊജക്റ്റായിട്ട് നിങ്ങൾക്ക് റിട്ടേൺ തരുന്നതായിരിക്കും തീർച്ച. അപ്പോൾ ഇതുപോലത്തെ നല്ല പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.